സംസ്ഥാന ബി ജെ പിയിലെ പൊട്ടിത്തെറികൾ ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. ഭാരവാഹി പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വലിയ കലഹങ്ങൾ പാർട്ടിക്കുള്ളിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ തൊട്ടു പിന്നാലെ മറ്റൊരു വിവാദവും വാർത്തയാവുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കേരളത്തിലെത്തിച്ച് ബി ജെ പി ആഘോഷമാക്കിയ തിരുവനന്തപുരത്തെ പരിപാടികളിൽ പാർട്ടിയുടെ ഏക എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ അസാന്നിധ്യം വലിയ ചർച്ചയാവുകയാണ്. സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചതിൻ്റെ അടുത്ത ദിവസം നടന്ന പരിപാടിയിൽ സുരേഷ് ഗോപി എത്താതിരുന്നതോടെയാണ് അതൃപ്തിയാണോ എന്ന ചർച്ചകൾ തുടങ്ങിയത്. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനമായിരുന്നു അമിത്ഷായുടെ പ്രധാന പരിപാടിയായി നടന്നത്. ഏഴ് നിലകളിലായി അറുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ പണി കഴിപ്പിച്ചതാണ് പുതിയ ഓഫീസ്. രാവിലെ പതിനൊന്ന് മണിക്ക് ഓഫീസിലെത്തി പതാക ഉയർത്തിയ അമിത്ഷാ ഓഫീസിന് മുന്നിൽ വൃക്ഷത്തൈ നട്ടു. തുടർന്ന് നാടമുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച് വിളക്കും കൊളുത്തി. ഓഫീസിൻ്റെ നടുത്തളത്തിൽ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന കെ ജി മാരാരുടെ വെങ്കല പ്രതിമയും അമിത്ഷാ അനാച്ഛാദനം ചെയ്തു. സംസ്ഥാനത്തെ പ്രധാന നേതാക്കളെല്ലാം ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. സംസ്ഥാന അധ്യക്ഷന്റെ മുറിയിലെത്തിയ അമിത്ഷാ പ്രധാന നേതാക്കളുമായി ചർച്ചയും നടത്തിയ ശേഷമാണ് പുത്തരിക്കണ്ടം മൈതാനിയിൽ നടന്ന വാർഡ് തല നേതൃസംഗമത്തിലെത്തിയത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ നാല് റവന്യൂ ജില്ലകളിലെ എട്ട് പാർട്ടി സംഘടനാ ജില്ലകളിലെ വാർഡ് സമിതി അംഗങ്ങളായ ഏതാണ്ട് മുപ്പത്താറായിരത്തോളം നേതാക്കളുമായാണ് നേതൃസംഗമത്തിൽ അമിത്ഷാ സംസാരിച്ചത്. അമിത്ഷാ പങ്കെടുത്ത പരിപാടിയിൽ പങ്കെടുക്കാതെ കോട്ടയത്തെയും അതുപോലെ തന്നെ കൊച്ചിയിലെയും സ്വകാര്യ പരിപാടികളുടെ തിരക്കിലായിരുന്നു സുരേഷ് ഗോപി. ഇതിനായി സുരേഷ് ഗോപി നേരത്തെ തന്നെ അനുമതി വാങ്ങിയിട്ടുണ്ട് എന്നതാണ് സൂചനകൾ പുറത്തു വരുന്നത്. എന്നാൽ ഇത്രയും വലിയൊരു പരിപാടി നടക്കുമ്പോൾ കേരളത്തിലെ ഒരേയൊരു എം പിക്ക് കേവലം രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് പോയി വരാൻ പറ്റാവുന്ന സ്ഥലത്തേക്ക് പോയില്ല എന്ന് പറഞ്ഞാൽ, സുരേഷ് ഗോപിയുടെ വാചകം കടമെടുത്താൽ പോകാൻ സൗകര്യമില്ല എന്നതായിരിക്കും ബി ജെ പി നേതൃത്വത്തിന് സുരേഷ് ഗോപി നൽകിയ മറുപടി. കാരണം സുരേഷ് ഗോപി സിനിമയിൽ അഭിനയിക്കാൻ അനുമതി ചോദിച്ചപ്പോൾ അന്ന് അമിത്ഷാ അതിന് അനുമതി നൽകിയില്ല. കേരളത്തിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച ഏക എം പി ആയിരുന്നിട്ട് കൂടി തനിക്ക് മന്ത്രിസ്ഥാനം നൽകാതെ ഓസിന് മറ്റുള്ളവർക്ക് ആ സ്ഥാനം നൽകിയതിലും സുരേഷ് ഗോപിക്ക് വലിയ എതിർപ്പുണ്ടായിരുന്നു. എന്തായാലും ആ ചൊരുക്ക് ഗോപി ഇവിടെ തീർത്തുവെന്നതാണ് പലരും പറയുന്നത്.